ഹലോ, ഇന്നൊരു കുഞ്ഞു ലോങ് വീഡിയോ ആണ് കേട്ടോ. നമ്മളെല്ലാവരും കല്യാണത്തിനും ബാക്കി എല്ലാ വിശേഷങ്ങൾക്കും പുറത്തേക്ക് തന്നെ ഇറങ്ങുമ്പോൾ നമ്മുടെ മുഖം നല്ല ഗ്ലോ ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നവരല്ലേ? അതുപോലെ തന്നെയാണ് കേട്ടോ ഞാനും. എനിക്ക് ഈ ബ്ലാക്ക് നിറമായതുകൊണ്ട് തന്നെ എനിക്ക് എന്താ പറയാ ഭയങ്കരമായിട്ട് അസ്വസ്ഥത തോന്നും, ഇങ്ങനെ ഭയങ്കര ഡ്രൈ ആയി കഴിഞ്ഞാലും ഒക്കെ. അപ്പൊ ഞാൻ കുറെ റീലൊക്കെ കണ്ടപ്പോഴാണ് ny baeയുടെ strobe cream കാണുന്നത്, pro strobe cream കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം ഞാൻ ഒരെണ്ണം വാങ്ങിച്ചു. പക്ഷെ എനിക്ക് തന്ന റിസൾട്ട് ഉണ്ടല്ലോ, പൊള്ളിയായിരുന്നു. പൊള്ളി എന്ന് പറഞ്ഞാൽ പൊളി, അടിപൊളി റിസൾട്ട് ആയിരുന്നു കേട്ടോ. ഞാൻ ആദ്യം കരുതിയത് നമ്മൾ വെളിച്ചെണ്ണ തേച്ച പോലെ ഇരിക്കുന്ന, അതായത് ബ്ലാക്ക് ബ്യൂട്ടികളിൽ കൂടുതൽ അങ്ങനെയാണ് ഉണ്ടാവാറ്. പക്ഷെ എനിക്ക് നല്ല റിസൾട്ട് തന്നു കേട്ടോ. അപ്പൊ ഞാൻ കരുതി മറ്റൊരു പിങ്കും കൂടി കളർ ഉണ്ടല്ലോ, ഒരു വേറെ ഷെയ്ഡും കൂടി ഉണ്ടല്ലോ, അതും കൂടി വാങ്ങാന്ന്. ഞാൻ വാങ്ങിച്ചതൊരു ഗോൾഡൻ ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ അതും കൂടെ വാങ്ങിച്ച് ഞാൻ പരീക്ഷിച്ച് നോക്കി. അപ്പൊ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. എനിക്ക് ഏതാണ് ഏറ്റവും നല്ലതെന്ന് നിങ്ങൾ തന്നെ പറയണം കേട്ടോ. അപ്പൊ ഞാൻ വാങ്ങിച്ച ഷെയ്ഡ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഒന്ന് ഗോൾഡൻ ഷെയ്ഡും, അത് നിങ്ങൾക്ക് കണ്ടറിയാം അപ്പൊ എനിക്ക് ഏതാണ് മാച്ച് എന്നുണ്ടായിരുന്നത്. കാരണം ഇതാണ് ഞാൻ ഏറ്റവും അധികം ഉപയോഗിച്ചിട്ടുള്ളത്. കഴിഞ്ഞു ഇതില്ല, ഇനി ഇത് വാങ്ങണം. പക്ഷെ ഇത് വാങ്ങിച്ചു പോയി, ഇനി ഇത് കഴിയാതെ നമുക്ക് മാറ്റാൻ പറ്റില്ലല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഇരിക്കുക, പൈസ കളയണ്ടേന്ന് കരുതിയിട്ട് കേട്ടോ. പക്ഷെ ഇതെനിക്ക് ഒട്ടും മാച്ചല്ല. ഞാൻ ഇടുമ്പോ എന്തോ അത് ഞാൻ ഡാർക്കായി പോകുന്ന ഒരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. ഇത് എല്ലാവർക്കും ഉള്ള അനുഭവമാണെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്റെ ഒരു സ്കിൻ ടോൺ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഭയങ്കര ഡാർക്കായി പോകുന്നു. പക്ഷെ ഇതല്ല, ഭയങ്കരമായിട്ട് ഞാൻ കളറും തോന്നുന്നു, അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് നല്ല ഗ്ലോ ആയിട്ട് നിൽക്കുന്നു കേട്ടോ നമ്മുടെ സ്കിന്ന്. എനിക്ക് നേരിട്ടുള്ള ഒരു അനുഭവമായിട്ടാണ് ഞാൻ പറയുന്നത്. ഇനിയിപ്പോ വീഡിയോയിൽ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ടാവും എനിക്കറിയില്ല. അപ്പൊ ഞാൻ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ഇത് പിങ്ക് ആണ്, ഇത് ഗോൾഡൻ കളറാണ് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം അപ്ലൈ ചെയ്തിട്ട്. ഞാൻ ഈ ഭാഗത്ത് മുഴുവനായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, പിങ്ക് എന്താ പറയാ ഒരു ഒരു മാതിരിയായിട്ട് നിൽക്കുന്നു, ഒരു വൈറ്റ് കാസ്റ്റ് ഒക്കെ പോലെ നിൽക്കുകയാണ് നമ്മുടെ ഫേസിൽ. ചിലർക്ക് ഭംഗിയുണ്ടാവും. എന്റെ സ്കിൻ ടോണിന് എനിക്ക് തീരെ ചേരാത്ത പോലെ തോന്നുന്നു. നിങ്ങൾക്ക് ഡിഫറൻസ് നിങ്ങൾക്ക് അറിയുന്നില്ലേ? കണ്ടോ, ഇവിടെ ഒരു നല്ല ഗ്ലോയിങ് ഫിനിഷിങ് നമുക്ക് കിട്ടുന്നില്ലേ? പക്ഷെ ഇവിടെ കണ്ടോ ഒരു വൈറ്റ് കാസ്റ്റും ഭയങ്കര പിങ്കും ആയിട്ട്. അത് എനിക്ക് തോന്നുന്നു കളറുള്ളവർക്ക് പ്രശ്നം ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞ എന്നെ പോലെയുള്ള ഒരു സ്കിൻ ടോൺ ഉള്ളവർക്കാണ് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവാൻ തോന്നുന്നു കേട്ടോ. അപ്പൊ എന്നെ പോലെയുള്ള സ്കിൻ ടോണുകാർക്ക് ഞാൻ എന്താ ഇത് സജസ്റ്റ് ചെയ്യില്ല, ഇതാണ് കേട്ടോ സജസ്റ്റ് ചെയ്യുന്നത്. ഇത് അടിപൊളിയാണ്. എനിക്ക് ഇതാണ് പേഴ്സണലി ഇഷ്ടമായത്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണേ. അപ്പം നിങ്ങൾക്ക് നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കിയിട്ട് വാങ്ങിച്ചാൽ മതി. ഞാൻ എന്റെ പോലെയുള്ള സ്കിൻ ടോണുകാർക്ക് ഇതാ കുറച്ചും കൂടി മാച്ചായിട്ട് തോന്നുന്നേന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ആരെങ്കിലും ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പൊ ഇത്രയുള്ള എന്റെ കുഞ്ഞു വീഡിയോ. ടാറ്റാ.